ഈ ജില്ലാ കമ്മിറ്റികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എന്തിനാണ് നമ്മളെ ചെഞ്ചോര സഹാബിനെ ഇങ്ങനെ നിങ്ങളോട്ട് അപമാനിക്കുന്നത് ഈ ജില്ലാ ജില്ലകളെ ദോറ എന്തിനാണ് കമ്മിറ്റി കൂടി ഇങ്ങനെ അപമാനിക്കുന്നത് ചെഞ്ചോര തീപ്പൊരു സഹാബല്ലേ പ്രത്യേകിച്ച് ഇപ്പോൾ കണ്ണൂരിൽ നിന്നും കിട്ടിയെന്ന് പറയാനുണ്ട് കഥപടച്ച കുറ്റിയിട്ടാണ് ഇപ്പോൾ കൊടുക്കണത് ബി ജെക്ക അരിഞ്ഞു തള്ളി എന്ന് പറയുന്നത് പിണറായി വായുമറ്റ മിണ്ടായിരിക്കണതെന്ന് എന്തൊരു അവസ്ഥയിൽ നിന്ന് വെച്ചോയ്ക്ക് തോന്നുന്നു എന്തൊരു ബിൽഡപ്പായിരുന്നു തീന്ന് ഉടനെ പോകുമെന്നാണ് തോന്നണത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിവരമുള്ളവരെല്ലാം അവിടെ ഈ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞൊരു ഐറ്റം കൂടെ ഉണ്ട് ഊഹ് ഊ വണ്ട പറഞ്ഞിട്ടുണ്ടല്ലോ ഈ രണ്ടിനെയും പറഞ്ഞു വിട്ട് അവിടെ നിന്ന് ഇറക്കി വിട്ട് ചാണക വെള്ളം തിളച്ച് കഴിഞ്ഞ് ചാണാൻ പറ്റൂലല്ലേ നിങ്ങൾക്ക് ചാണാൻ പറ്റില്ല മഴ ഇത്തിരി വെള്ളം തിളപ്പിച്ച് ചാറ്റി കുറച്ച് തെറ്റോളിലൂടെ ഒഴിച്ച് തിളച്ചാൽ മതി ഈ രണ്ടിനെയും ഇത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു കേട്ടോ കേട്ടോ അല്ലെങ്കിൽ പോ ഞാൻ മുമ്പ് പറഞ്ഞാണെങ്കിൽ എന്തിനാണ് ലോകത്ത് കമ്മ്യൂണിസം ഇല്ലാതാ ഇവിടെ ഇല്ലാതാവും ഈ രണ്ടേ വെച്ചോണ്ടിരുന്നാവും ഒരു ഉപയോഗം ഇല്ലെന്ന് ഓ നമ്മൾ പറഞ്ഞല്ലേ വണ്ടേ ഇപ്പോൾ മനസ്സിലായല്ലോ എല്ലാവർക്കും എളുപ്പം വെക്ക ആവട്ടെ പറഞ്ഞു ഉം പറഞ്ഞുപടി മാനേ മരുമോള എല്ലാത്തിനും പാക്ക് ചെയ്തോ